കുട്ടികളിൽ തൊഴിലഭിരുചി പരിശീലിപ്പിക്കുകയും പഠനത്തോടൊപ്പം തൊഴിൽ സംസ്കാരം വളർത്തിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രവൃത്തി പരിചയ വിഭാഗം അധ്യാപകർക്ക് പരിശീലന കളരി ആരംഭിച്ചു. ജില്ലയിലെ 130-ഓളം അധ്യാപകർ പരിശീലനത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
പാലക്കാട് ജില്ലയിലെ പ്രവൃത്തി പരിചയ അധ്യാപകർ, എഞ്ചിനീയറിംഗ് സ്കീം അധ്യാപകർ, പ്രൊഡക്ഷൻ സെന്റർ ഇൻചാർജ്, SSK അധ്യാപകർ എന്നിവർക്ക് പോട്ടറി, പെയിന്റിംഗ്, ക്യാരി ബാഗുകൾ, മെറ്റൽ എംബോസിംഗ്, ചൂരൽ ഉൽപ്പന്ന നിർമ്മാണം, പാള ഉൽപ്പന്നങ്ങൾ എന്നീ വിഷയങ്ങളിലാണ് പരിശീലന കളരി ആരംഭിച്ചത്. മോയിൻസ് ഹൈസ്കൂളിലാണ് ആഗസ്റ്റ് 18 മുതൽ 22 വരെ പരിശീലന കളരി നടക്കുക. പ്രിൻസിപ്പൽ യു കെ ലത അധ്യക്ഷയായ ചടങ്ങിൽ പ്രവൃത്തി പരിചയ വിഭാഗം സ്പെഷ്യൽ ഓഫീസർ എസ് എൻ ഷംനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു. ആർ ശാന്തകുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി. മോയിൻസ് high school additional headmistress G A Sreeja, T Suresh Kumar, C V Vinuraj എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വിനിത സ്വാഗതവും ബിന്ദു നന്ദിയും പറഞ്ഞു. രുക്മിണി ദേവി, ജിനുഷ ചന്ദ്രൻ, ശില്പ ഉണ്ണികൃഷ്ണൻ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. UTV news, Palakkad.